എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ലവ് ബേർഡ്സിനും ഫിൻസസിനും കുറിച്ചിട്ടാണ്.
കൂട്ടിലെ ജീവിതത്തോട് ഇണങ്ങി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന കിളികളാണ് ലവ് ബേർഡ്സ്. നമുക്കിവയെ കാണുമ്പോഴും ഇവയുടെ ശബ്ദം കേൾക്കുമ്പോഴും വളരെ സന്തോഷം തോന്നാറുണ്ട്. ജോഡിയായി മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ ഇവയെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്. കുഞ്ഞുങ്ങളെ ഇവർ നന്നായി കെയർ ചെയ്യാറുണ്ട്. ബ്രീഡിംഗ് പോട്ട്സ് ഉണ്ടെങ്കിലും ഇവ പലപ്പോഴും മുട്ടകൾ താഴെ കളയാറുണ്ട്. പല മുട്ടകളും താഴെ വീണ് പൊട്ടിക്കിടക്കുന്നത് കാണാം. ഇവയുടെ എണ്ണം കൂടിയാൽ ഇവർ പരസ്പരം കൊത്തുകൂടി മുറിവേൽപ്പിക്കാറുണ്ട്. പ്രധാനമായും ഇവയുടെ കൂട്ടിൽ തിന്നാൻ തിനയാണ് ഇട്ട് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ ഉറുമ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ ഈ കാര്യം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ തീറ്റ കൂടുതൽ വേണം. തിനയുടെ തൊലി ഊതിക്കളഞ്ഞോ ഒരു പാത്രത്തിലിട്ട് ചേറിക്കളഞ്ഞോ നല്ല തിന വേർതിരിച്ചു കൊടുക്കാം. ആര്യവേപ്പില, തുളസിയില, പനിക്കൂർക്കയില, സാമ്പാർ ചീരയില, മുരിങ്ങയില ഇതൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഇലകളാണ്. ആര്യവേപ്പില ഇവർക്ക് കൊടുത്ത് ശീലമില്ലാത്തത് കൊണ്ട് ഇവർ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. ഇതും രോഗം വരാതിരിക്കാൻ നല്ലതാണ്. തുളസിയില രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വളരെ നല്ലതാണ്. ഏറ്റവും ആർത്തിയോടെ കഴിക്കുന്ന ഇലയും തുളസിയിലയാണ്. തിനകൾ താഴെ വീണ് മുളച്ച തിനപ്പുല്ലും ഇവർക്ക് വളരെ ഇഷ്ടമാണ്.
ഇത് റസ്ക് നനച്ചതാണ്. ഇത് കിളികൾക്ക് നല്ല ഇഷ്ടമാണ്. കുഞ്ഞിക്കിളികൾ വിരിഞ്ഞാൽ അമ്മ കിളികൾ ഇത് കുഞ്ഞിക്കിളികളുടെ വായിലേക്ക് വെച്ച് കൊടുക്കാറുണ്ട്.
റസ്ക് പോലെ തന്നെ റവയും ഇവർക്ക് നല്ല ഇഷ്ടമാണ്. തീറ്റ കഴിഞ്ഞാൽ ഇവർ ഇതേ രീതിയിൽ ബഹളം വെക്കാൻ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് തീറ്റ കഴിഞ്ഞു എന്നത് പെട്ടെന്ന് തിരിച്ചറിയാം.
ഇത് കണനാക്കാണ്. ഇത് ബ്രീഡിംഗ് സീസൺ ആയാൽ കിളികൾക്ക് കാൽഷ്യത്തിന് വേണ്ടി ഞങ്ങൾ വെച്ച് കൊടുക്കാറുണ്ട്. കണനാക്ക് ഫിഞ്ചസിന് വെച്ച് കൊടുക്കാറുണ്ട്. ഇത് ബേർഡ്സിന്റെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും.
ഫിഞ്ചസ് ശാന്ത സ്വഭാവക്കാരാണ്. തിനയും ലവ് ബേർഡ്സ് തിന്നുന്ന ഇലകളെല്ലാം ഇവർക്കും ഇഷ്ടമാണ്. ഇവർക്ക് വളരെ കുറച്ച് തീറ്റ മതി. കുടിക്കാനുള്ള വെള്ളം മറക്കാതെ വെച്ച് കൊടുക്കണം. തീറ്റ കഴിഞ്ഞാൽ ലവ് ബേർഡ്സിനെ പോലെ ഇവർ ബഹളം വെക്കാറില്ല. എനിക്ക് ഇവയെ നല്ല ഇഷ്ടമാണ്. ഫിഞ്ചസിൻ്റെ കൂട് വളരെ മനോഹരമാക്കിയാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട.